ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പോലീസുകാരൊക്കെ എത്തി, രാധികാമ്മ എത്തി, ഗീതും ഗോവിന്ദും ഒക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക കാണാ ആകാംക്ഷയോടെ. ആകാംക്ഷയല്ല, അതിലുപരി വെപ്രാളവും ഒക്കെയാണ് നമ്മുടെ ഗീതുവിനും ഗോവിന്ദനും ഒക്കെ. അതുപോലെ തന്നെ ആ രാധികാമ്മയ്ക്കും ഒക്കെ ഇപ്പോൾ ഭദ്രൻ്റെ ബോർഡ് കിട്ടും എന്ന ഒരു ടെൻഷനാണ് അവർക്ക്. അങ്ങനെ ഏകദേശം കുഴിമാന്തി ബോഡി പുറത്തെടുത്ത് കഴിഞ്ഞു. ആ നമ്മുടെ ഗീതു ആണെങ്കിൽ ഗോവിന്ദൻ്റെ നെഞ്ചോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുക, അച്ഛൻ്റെ മുഖം കാണുന്ന ആ ഒരു നിമിഷത്തെ ഓർത്തിട്ട്. അപ്പോഴേക്കും സി ഐ പറഞ്ഞ എന്തായാലും മുഖം കാണുന്ന രീതിയിൽ ആ തുണി അങ്ങ് മാറ്റ്. അങ്ങനെ തുണി മാറ്റി എല്ലാവരും ഞെട്ടിപ്പോയി. മറ്റാരുമല്ല, കിഷോറാണ്. കിഷോർ മരിക്കില്ല, കിഷോറിനെ കൊല്ലില്ല എന്നൊക്കെ കിഷോറാ മരിക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ പ്രമോ ഇട്ടപ്പോൾ ആരൊക്കെയോ കമൻ്റ് ഇട്ടായിരുന്നു കേട്ടോ. എന്തായാലും കിഷോറാട്ടോ മരിച്ചിരിക്കുന്നത്. ഗീതുവും ഗോവിന്ദും അതുപോലെ രാധികാമ്മയും വരുണും ഒക്കെ കണ്ണും തള്ളി നിൽക്കുകയാണ്. ഗീതു ആണെ പറഞ്ഞു, അച്ഛനല്ല, ഇതെൻ്റെ അച്ഛനല്ല എന്നും പറഞ്ഞിട്ട് ഗീതു ഗീതുവിന് സമാധാനമാണോ ആവുന്നത്. കണ്ണേട്ട കണ്ണേട്ടൻ പറഞ്ഞത് തന്നെയാ സംഭവിച്ചത്, അതെൻ്റെ അച്ഛനല്ല, എൻ്റെ അച്ഛനല്ല എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു. രാധികാമ്മ പറഞ്ഞു, ഇതെങ്ങനെ സംഭവിച്ചെന്നറിയാതെ വായും പൊളന്നിങ്ങനെ നിൽക്കുക. ഇതെങ്ങനെയാ കണ്ണേട്ടാ ഇവൻ ഇവൻ എങ്ങനെ വന്നിവിടെ എന്ന് ഗീതു ഇങ്ങനെ ചോദിക്കുക. നമുക്ക് അന്വേഷിക്കാം, പേടിക്കണ്ട, നമുക്ക് അന്വേഷിക്കാം ഗീതു എന്ന് ഗീതുവിനോട് ഇങ്ങനെ പറയുകയാണ്. അവസാനം രാധികാമ്മയും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, ഇതെന്താ സംഭവിച്ചതെന്ന് അറിയാതെ രാധികാമ്മ ഓർത്തോട്ടൊക്കെ നിൽക്കി നിൽക്കുക. ആ സമയത്താണ് നമ്മുടെ അജാസ് അങ്ങോട്ടേക്ക് വരുന്നത്. ഗോവിന്ദാണെങ്കിൽ കിഷോർ ഓഫീസിലുണ്ടായിരുന്നതാണല്ലോ, അതുകൊണ്ട് ഓഫീസിൽ നിന്ന് പൊതു അവധിയൊക്കെ കൊടുത്തിരിക്കുകയാണ്. അത് ഫോൺ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അജാസ് വന്നത്. അപ്പോൾ ഗീതു അജാസിനരികിലേക്ക് ചെന്നിട്ട് അവർണിക കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ആ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആകുന്ന തിരക്കിലാണ്. അവർണികയുടെ ഡാഡിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആ ഡാഡി അറിയിച്ചോളും എന്ന് അജാസ് ഇങ്ങനെ പറയുക കേട്ടോ. അയ്യോ, അവൻ്റെ ഡാഡി ഇതെങ്ങനെ സഹിക്കുന്നറിയാൻ പാടില്ല. കാരണം എല്ലാ തെറ്റ ഈ കിഷോർ തെറ്റുകാരനെന്ന് അറിഞ്ഞിട്ട് പോലും ഒത്തുതീർപ്പിന് ശ്രമിക്കാനായിട്ട് തുനിഞ്ഞ ആളാണ്. അപ്പോൾ അദ്ദേഹം ഇതെങ്ങനെ സഹിക്കും, അദ്ദേഹത്തിന് വലിയ ഷോക്കായി കാണും എന്ന് ഗീതു ഇങ്ങനെ പറയാം. ഒരു പക്ഷേ കിഷോറിനെ കൊന്നത് രഘുറാം തന്നെയായിരിക്കാം. തൻ്റെ മകളുടെ ജീവനോ അല്ലെങ്കിൽ ആ ആ കുഞ്ഞിനെ വെച്ച് വില പേശി കാണും ഒരുപക്ഷെ ഇയാൾക്ക് മുമ്പിൽ. അപ്പോൾ തീർച്ചയായിട്ടും കൊല്ലാതിരിക്കാൻ നിർവാഹമില്ലാതെ അയാൾ കൊന്നതായിരിക്കും. ഇതേസമയം ഗീത ചോദിച്ചു, എക്കാലത്തും കിഷോറിനെ അന്ധമായിട്ട് ജീ വിശ്വസിച്ചത് ഈ ശ്രീജയും ശ്രീജയുടെ അമ്മയാണ്, കിഷോറിൻ്റെ അമ്മയുമാണ്. അവരോട് ഇതെങ്ങനെ പറയും? ആ, എനിക്കറിയില്ല, ഇതൊക്കെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സിറ്റുവേഷനാ എന്ന് അജാസ് ഇങ്ങനെ പറയാ. ഇങ്ങനൊരു മരണം ബാക്കിയുള്ളവരെ അറിയിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും സിറ്റുവേഷൻ എന്തായാലും നമുക്ക് നേരിട്ടേ പറ്റുള്ളൂ അജാസിക്ക. ഏതായാലും പോലീസുകാർ ആ ഫോണും ഒക്കെ തെളിവായിട്ട് കണ്ടെത്തി ബോഡി കൊണ്ടുപോകാനായിട്ട് തുടങ്ങുകയാണ്. ഗീതും ഗോവിന്ദും പോകാനായിട്ട് തുടങ്ങുക. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ കൂടി നിൽപ്പുണ്ട്, പോലീസുകാരും ഉണ്ട്. അപ്പോഴേക്കും നമ്മുടെ രാധികാമ്മ പുതിയ അടവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഗീതുവിനോട് അരികിലേക്ക് ചെന്നിട്ട്, ഗീതു ദേ, എനിക്കും മാധവേട്ടനും ഒരുപാട് വൈകാരികമായിട്ട് അടുപ്പമുള്ള വീടായിരുന്നു ഇത്. ഞങ്ങളുടെ ജീവിതം തുടങ്ങിയത് ഇവിടെ നിന്നായിരുന്നു ഗീതു. പക്ഷേ വരുൺ പിച്ച വെച്ച് നടന്ന് ഈ വീട്ടിൽ വെച്ച് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ.
നിന്റെ കാമുകനെ കൊല്ലാനായിട്ട് മാധവേട്ടൻ്റെ മണമുള്ള ഈ മണ്ണ് മാത്രമേ നിനക്ക് കിട്ടിയുള്ളൂ എന്ന് ഗീതുവിൻ്റെ ചോദ്യം. സി ഐ ഒക്കെ അല്ലെ ഗീതുവിനോടുള്ള ചോദ്യം. സി ഐ ഒക്കെ ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നിൽക്കുക കേട്ടോ. മാധവേട്ടൻ്റെ ആത്മാവ് പോലും നിന്നോട് പൊറുക്കില്ല ഗീതു എന്നൊക്കെ ഈ പെണ്ണുപിള്ള ഇങ്ങനെ പറയാണ്. ഗോവിന്ദന് ദേഷ്യം വന്നേ. അമ്മ അമ്മ ഇങ്ങനെ കരഞ്ഞ് ബി പി കൂട്ടരുത്, ഇതാര് ചെയ്തായാലും അവരെ പിടികൂടും എന്ന് വരുൺ ഇങ്ങനെ പറയാം. അപ്പോഴേക്ക് രാധികാമ്മ എന്താ സംബന്ധമാ ഈ ഈ പറയുന്നത് ഏ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സോറി, ഞാൻ അല്പം ഇമോഷണൽ ആയിപ്പോയി മോനെ. മാധവേട്ടനൊത്ത് ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണിത്. ഇവിടുത്തെ കാറ്റിൽ പോലും എനിക്ക് മാധവേട്ടൻ്റെ മണം കിട്ടുന്നുണ്ട്, അത് നിനക്കും അറിയത്തില്ലേ? അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അച്ഛൻ്റെ മണമൊക്കെ പല സ്ഥലങ്ങളിൽ എനിക്കും കിട്ടാറുണ്ട്, ഞാൻ വായി തോന്നിയതൊന്നും പറയാറൊന്നുമില്ല. ഹാ, അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അറക്കൽ കുടുംബം ഇപ്പം മറ്റൊരു വഴിക്കായേനെ. അപ്പോൾ രാധിക ഗീതുവിൻ്റെ കൈ പിടിച്ചിട്ട്, ഗീതു സോറി, ഞാൻ പോലീസുകാരുടെയും നാട്ടുകാരുടെയൊക്കെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, ഇമോഷണലായി പറഞ്ഞു പോയതാ, അറിയാതെ പറ്റിപ്പോയതാ, നീ എന്നെ മനസ്സിലാക്കണം, സോറി ഗീതു സോറി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാധികയും വരുണും അങ്ങ് പോവാണ്. രാധിക അമ്മയെ അഭിനയിച്ചുകൊണ്ടാണ് പോകുന്നത്. വരുണെ എനിക്ക് വല്ലാത്ത ക്ഷീണം, ഇനി ഇവിടെ നിന്ന് ശരിയാവൂല. വരുണാണെ അമ്മയെ പിടിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ പോവാണ്. പോകുന്ന വഴിക്ക് രാധികാമ്മയുടെ മുഖമൊന്ന് കാണണ്ട, കാണു കാണുക തന്നെ വേണം. കാരണം രാധികാമ്മ പുഞ്ചിരിക്കുന്നുണ്ട്, രാധികാമ്മ ഒരു ക്രൂരമായൊരു ചിരി ചിരിക്കുന്നുണ്ട്. എന്തായാലും കൊല്ലപ്പെട്ട ആളുമായിട്ട് സാറിൻ്റെ ഭാര്യയ്ക്ക് എന്താണ് ബന്ധം എന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു തുടങ്ങി സി ഐ. നിങ്ങൾ നേരത്തെ പരിചയമുണ്ടോ? അപ്പോഴേക്കും ഗോവിന്ദ് സി ഐയോട് പറഞ്ഞു, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് കരുതി ആവശ്യമില്ലാത്ത സംശയമൊന്നും വേണ്ട. കിഷോർ ഞങ്ങളുടെ കമ്പനിയിലെ ജോലിക്കാരനായിരുന്നു. ആ ജോലിയിൽ ഒരു ഇച്ചിരി പ്രശ്നമുള്ളത് കൊണ്ട് അവനെ ഡിസ്മിസ് ചെയ്തു. ഈ ഗീതു വൈസ് ചെയർമാൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ അമ്മ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, ഞാൻ പറഞ്ഞതാണ് സത്യം. അപ്പോഴേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, കമ്പനിയിൽ ജോലി ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് കിഷോറിനെ അറിയാം. കിഷോർ അന്ന് എൻ്റെ നല്ലൊരു ഫ്രണ്ടും പക്ഷേ ഇപ്പോൾ എൻ്റെ ശത്രുവുമാണ് എന്ന് ഗീതു അത് തുറന്നങ്ങ് പറഞ്ഞു കേട്ടോ. നിങ്ങൾ എന്ത് അന്വേഷണം വേണമെങ്കിലും നടത്തിക്കോളൂ, അതിന് സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ഗീതു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് സിയോട് പറഞ്ഞു, അതെ ഇപ്പോൾ ശത്രുവാണെന്ന് പറഞ്ഞതിൻ്റെ ചൂട് പിടിച്ച് മുന്നോട്ട് പോകുന്നു വേണ്ട കേസിൻ്റെ അന്വേഷണം, കാരണം അന്വേഷണം എങ്ങും എത്തില്ല. ആ എന്തായാലും നമുക്ക് കൂടുതൽ കാണേണ്ടി വരും, വിശദമായി തന്നെ സംസാരിക്കേണ്ടി വരും. ഇതേ സമയം നമ്മുടെ വരുൺ രാധികയോട് പറയുകയാണ് വീട്ടിലിരുന്നിട്ടേ, അതേ അനാർക്കലി അറിയാതെ ഈ കിഷോറിനൊന്നും സംഭവിക്കില്ല. ഞാൻ വീട്ടിലെ കുഴിയിൽ ഭദ്രന് പകരം കിഷോറിനെ മൂടിയത് അവൾ തന്നെയായിരിക്കും അനാർക്കലി. എടാ നീ ഒന്നും മിണ്ടാതിരിക്കുക, ഭദ്രൻ്റെ മൂ ബോഡി എവിടെ നിന്ന് പൊങ്ങുന്നറിയാതെ ഇങ്ങനെ ഇരിക്കണ സമയത്ത്. അപ്പോഴേക്കും നമ്മുടെ രേഖ ഇതൊക്കെ കേൾക്കാനായിട്ട് ഇങ്ങനെ പതുങ്ങി പതുങ്ങി നിപ്പുണ്ടേ. ഈ സമയത്താണ് ഗോവിന്ദ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഗോവിന്ദാണെങ്കിൽ ഇവരെ മൈൻഡ് ചെയ്യാതെ കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും, മോനെ കണ്ണാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് പറയാനുണ്ട് നീ അവിടെ നിന്നേ. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, എനിക്കും അമ്മയോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
എന്തുദ്ദേശത്തിലാണ് രാധികാമ്മ സിയുടെ മുമ്പിൽ വെച്ച് ഗീതുവാണ് തെറ്റുകാരി എന്ന രീതിയിൽ സംസാരിച്ചത്? മോനെ, ഞാൻ ഇത്തിരി ഇമോഷണലായിട്ട് സംസാരിച്ചതിന് നീ എന്നെ കുറ്റപ്പെടുത്തുക. ഞാൻ സോറി പറഞ്ഞില്ലേ? വായി തോന്നുന്നു വിളിച്ചു പറഞ്ഞിട്ട് സോറി പറഞ്ഞാൽ തീരുവോ? ഇല്ലെന്നറിയാം കണ്ണാ, തെറ്റുപറ്റിപ്പോയി. ആ മാധവേട്ടനൊത്ത് ആ വീട്ടിൽ ചെലവഴിച്ച നിമിഷങ്ങൾ ഓർത്തപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടുപോയതാണ്. നീ എന്നോട് ക്ഷമിക്കണം. എന്നാലും ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഒരിക്കലും ആദ്യം സ്നേഹിച്ച പുരുഷനെ മറക്കാനോ കൊല്ലാനോ ഒന്നും ഒരു പെണ്ണിനും പറ്റില്ല. ഇത് കേട്ട് ഗോവിന്ദൊന്ന് ഞെട്ടി കേട്ടോ. ഗീതുവിനെ കുറ്റപ്പെടുത്തിയതിൽ അമ്മയ്ക്ക് വിഷമമുണ്ട്, അത് തന്നെ അമ്മ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും രാധികാമ്മ പറഞ്ഞു, പാവം ഗീതു, കിഷോറിൻ്റെ മരണം അവൾക്ക് വലിയ ഷോക്കായിട്ടുണ്ട്. കുറേ നേരമായി മുറിയിലെ ഇരുട്ടിൽ തനിച്ചിരിക്കുക അവള്. അവൾക്ക് ആകെ സങ്കടമുണ്ട്. കൊച്ചു പെണ്ണല്ലേ, അവർക്ക് തമ്മിൽ ഓർക്കാനായിട്ട് എത്രയോ നല്ല ഓർമ്മകളുണ്ടാകും. എത്രയെത്ര നിമിഷങ്ങൾ അവൾക്ക് കൊടുത്തതായിരിക്കും അവൻ. ഇതൊക്കെ കേട്ട് ഗോവിന്ദൻ്റെ നെഞ്ച് കലങ്ങുന്നുണ്ട് കേട്ടോ. കൊച്ചു പെണ്ണല്ലേ മോനെ, നീ ഒന്ന് സമാധാനിപ്പിക്കുക അവളെ. അപ്പോഴേക്കും ഈ ഗോവിന്ദ് ചോദിച്ചു, രാധികാമ്മ എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നീ എന്നെ രാധികാമ്മ രാധികാമ്മ എന്ന് പേരെടുത്ത് വിളിക്കുന്നു, നീ എന്നെ അമ്മ എന്ന് വിളിക്കുന്നില്ല, എന്താ? ഏ നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമോ എന്തെങ്കിലും വെറുപ്പോ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് മനസ്സിലാലോചിക്കുക, അമ്മ എന്ന വാക്കിനെ പല അർത്ഥങ്ങളുമുണ്ട്, അതിന് യോഗ്യമല്ല സ്ത്രീയെ നിങ്ങൾ എന്ന്. രാധികാമ്മയെ അപ്പോൾ പക്ഷെ ഇവനത് പുറത്ത് പറഞ്ഞില്ല. അവൻ പറഞ്ഞു, ഏയ് ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല, അറിയാതെ വിളിച്ചപ്പോൾ അങ്ങനെ അങ്ങ് പൊന്നു പോയതാണ്, അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. എന്തായാലും ഗോവിന്ദ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ അഭിനയം സൂപ്പർ. എന്തായാലും ഗോവിന്ദേട്ടൻ്റെ വാത്സല്യനിധിയായ അമ്മ. പക്ഷേ ഗീതുവിനെ പാവം ഗീതുവിനെ പാവമാണെന്നൊക്കെ നിനക്ക് എന്തിനാ പറയാൻ പോയത് എന്ന് വരുൺ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാധിക പറഞ്ഞു, ഞാനേ അവസരം മുതലെടുക്കുക തന്നെയാണ് ചെയ്തത്. അവസരം മുതലെടുത്ത് ഗീതുവിൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ പുരുഷനല്ല അവനെന്ന് അവനൊരു ചിന്തയുണ്ടാവണം. അങ്ങനെ ഒരു ചിന്ത ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താലേ ഞാൻ ഉദ്ദേശിച്ചെടുത്ത് കാര്യങ്ങളെത്തൂ. എന്തായാലും അത് കൊടുത്തു കഴിഞ്ഞു. ഇനി അവൻ്റെ മനസ്സിൽ അത് നന്നായിട്ട് വർക്കൗട്ട് ആയിക്കോളും. പൂർവ്വ കാമുകൻ്റെ മരണത്തിൽ കരയുന്ന ഭാര്യ ഇനിയെന്നും അവൻ്റെ മനസ്സിലുണ്ടാകും. ആ പിന്നെ അതോർത്ത് അങ്ങനൊന്നും ഇല്ല. പിന്നെ അങ്ങനെ കാമുകന്മാരെ ഓർത്ത് വിരഹഗാനമൊക്കെ പാടി നടക്കുന്നത് പണ്ടാമേ. ഇപ്പൊ പ്രേമവും തേപ്പും ഒക്കെ നിസാര കാര്യമാണ്. അപ്പോഴേക്ക് രേഖ മനസ്സിലിങ്ങനെ ആലോചിക്കുക, ഓ ഇയാൾക്ക് അങ്ങനെയൊക്കെ തോന്നും, ഭാര്യയ്ക്ക് ലഹരി കൊടുത്തു കീഴ്പ്പെടുത്തിയ ആളല്ലേ, അയാൾക്ക് അങ്ങനെയൊക്കെ തോന്നിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതേസമയം രാധികാമ്മ പറയുകയാണ്, എന്തായാലും ഗീതുവിനെതിരെ നമുക്ക് തിരിക്കാൻ പറ്റിയ രണ്ട് പേരുണ്ട്, ശ്രീജയും കിഷോറിൻ്റെ അമ്മയും, കിഷോറിൻ്റെ പെങ്ങളും കിഷോറിൻ്റെ അമ്മയും. അവരെ പോയി നീ കാണണം. എന്തായാലും ഗീതുവിനെതിരെ പയറ്റാനായിട്ട് ഉള്ള ഒരു ആയുധമായിട്ട് തന്നെ അവരെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരണം. ഈ ഈ ചിറയുടെ ചൂടൊന്ന് ആറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് പോലീസിൽ പരാതിപ്പെടാനായിട്ട് പറയണം. സ്വാധീനം ഉപയോഗിച്ച് ഗീതുവൊക്കെ തേച്ചു മാച്ച് കേസ് കളയുമെന്നും അവരെ വിശ്വസിപ്പിക്കണം. അവരറിയിക്കോളും സാമരമായിട്ട്. ഇതൊക്കെ കേട്ട് രേഖ ഇങ്ങനെ നിൽക്കുക.
എന്തായാലും ഗോവിന്ദ് ചെന്നപ്പോൾ രാധികാമ്മ പറഞ്ഞതുപോലെ തന്നെ ഗീതു ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഗീതുവിൻ്റെ മുഖത്തും മനസ്സിലും നിറയെ സങ്കടമാണ്. അപ്പം രാധികാമ്മ പറഞ്ഞത് ശരിയാണ്, അവൾക്ക് സങ്കടമുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് സ്നേഹിച്ച പുരുഷനെ മറക്കാനായിട്ട് അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എന്തായാലും അവളെ ഒന്ന് ആശ്വസിപ്പിച്ചേക്കാം എന്നൊക്കെ കരുതി അരികിലേക്ക് ചെല്ലാണ്. ഗീതു, നിനക്ക് സങ്കടം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇതൊന്നും സഹിക്കാനായിട്ട് ആർക്കും പറ്റില്ല. പക്ഷേ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നെനിക്കറിയില്ല. എന്നാലും നീ എല്ലാം മറക്കണം. അപ്പോഴേക്കും ഗീതു ചോദിച്ചു, മറക്കാനോ? അതിനെങ്ങനെ സാധിക്കും എനിക്ക് മറക്കാനായിട്ട്? എത്ര ദുഷ്ടനാണെങ്കിലും എനിക്ക് മറക്കാൻ പറ്റുമോ എന്ന് ഗീതു ചോദിച്ചപ്പോഴേക്കും ഗോവിന്ദൻ്റെ ചങ്കിൽ എടുത്ത് വീണു കേട്ടോ. നമുക്ക് എന്തെങ്കിലും ചെയ്യണം ഗോവിന്ദേട്ടാ, നമുക്ക് എന്തെങ്കിലും ചെയ്യണം കണ്ണേട്ടാ, ഉടനെ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോൾ ഗീതു ഞെട്ടിപ്പോയിട്ടോ. വിഷമിക്കണ്ട, കിഷോറിന് അത്ര ആയുസുള്ളെന്ന് കരുതിയാൽ മതി. അല്ലാണ്ട് നീ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്നേക്ക് മറക്കാനായിട്ട് തീരുമാനിച്ചതല്ലേ നീയാ. എന്നാലും മരണം ഒരു ബുദ്ധിമുട്ടാണെന്നൊക്കെ അറിയാം. അപ്പോഴേക്കും ഗീതി ചോദിച്ചു, കിഷോറോ? ഏ കണ്ണേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ പറയുന്നതാണോ കുറ്റം? നീ ജീവിതത്തിലെ ആദ്യത്തെ പുരുഷനെ മറക്കാൻ ഡെ ഇനി ബാക്കി പറഞ്ഞ നിങ്ങളെ ഞാൻ കൊല്ലും ഞാൻ. അപ്പൊ അവൻ മരിച്ചിട്ട് നിനക്കൊരു സങ്കടമില്ലേ? എനിക്കൊരു മണ്ണാങ്കട്ടയില്ല. പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത്? ഓ, എൻ്റെ സങ്കടം അതാണെന്ന് കണ്ണേട്ടങ്ങ് തീരുമാനിച്ചു അല്ലേ? അല്ലേ? ഓ അല്ല, എൻ്റെ പൊന്നേ, ആണുങ്ങളെ മൊത്തം ഇങ്ങനെ സംശയരോഗിയായിട്ടാണോ നീ സൃഷ്ടിച്ചിരിക്കുന്നത്? അയ്യോ, ഇത് സംശയമൊന്നും അല്ല. പിന്നെ ഒരു ഗുണമുണ്ടായി, രാധികാമ്മയെ വിശ്വസിക്കരുത് എന്ന് ഞാനങ്ങ് ഒരിക്കൽ കൂടി പഠിച്ചു. ഓ, അവരാണോ എൻ്റെ സങ്കടത്തിന് കാരണം പറഞ്ഞത്? എൻ്റെ പൊൻ എൻ്റെ പൊന്നു കണ്ണേട്ടാ, ഈ പാഠം പഠിച്ചു പഠിച്ച് കണ്ണേട്ടൻ ഡോക്ടറായാലും കണ്ണേട്ടന് പൂർണ്ണമായിട്ടൊന്നും മനസ്സിലാവില്ല. കാണാതായ എൻ്റെ അച്ഛനെ കുറിച്ച് ഒരു വിവരവുമില്ല. അമ്മ ഇപ്പോഴും വിളിച്ച് കരഞ്ഞു പറഞ്ഞതേ ഉള്ളൂ. എന്താ ചെയ്യാ? അച്ഛൻ്റെ മൊബൈൽ അവിടെ നിന്ന് കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ആ, അപ്പം നമ്മുടെ ഭദ്രൻ്റെ മൊബൈൽ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഇവരെ എടുത്ത് മാറ്റിയതാണോ പോലീസ് എടുത്താണോ എന്ന് കാണിക്കുന്നില്ല കേട്ടോ. ഒരു ടവലിട്ടിട്ട് ആ ഇതെടുക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. സ്വന്തം അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ എന്ന് പോലുള്ള സംശയം പോലും അവിഹിതമായിട്ട് ചിത്രീകരിക്കാൻ ആ രാധികപൂതനയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അവർക്കിപ്പോഴും സമാധാനമായിട്ടില്ല. രാധികയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദിന് ദേഷ്യം വരികയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിയോഗി, thank you.